അപ്പം നമ്മൾ മീൻകാരൻ്റെ കണ്ണിൽ മണ്ണെണ്ണ വെച്ച് കാത്ത് നിന്നപ്പോൾ മീൻകാരൻ്റെ മീൻപെട്ടിയിൽ മീനല്ലായിരുന്നു കേട്ടോ, കുറച്ച് ഞണ്ടായിരുന്നു. എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും ഉച്ചക്കേക്ക് കൂട്ടാൻ വേണമല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഇതാക്കണേ നമ്മളെ ഞണ്ട് ഇട്ട്. ഞണ്ടിനാണെങ്കിൽ തീരെ ഒരു ഉഷാറില്ല, ആകെ ചാത്ത് വിലങ്ങർച്ചൊരു കുറച്ച് ഞണ്ട് ഇട്ടേക്കണ്. ചെറിയ ഞണ്ടായതുകൊണ്ട് നമ്മളിതിനൊക്കെ എന്താ കാട്ടുക, നന്നാക്കൽ നമുക്കറിയില്ല. എന്നാലും വേണ്ടില്ല, ഞണ്ട് വന്ന് പുയ്യാപ്പിളൊന്ന് വരട്ടെ വിചാരിച്ച് കാത്ത് നോക്കുമ്പോൾ ആ മൂപ്പരെത്തിക്കണം കേട്ടോ. മൂപ്പരിത് നന്നാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞെങ്കിലും മൂപ്പരെ നമുക്ക് നന്നാക്കി തന്നിക്കണ്. വേണ്ടാത്ത പണി എടുക്കാൻ പറ്റരുത്, ജിന്നെ കണ്ടിട്ടാണ് ഞണ്ടാങ്ങിയത്, വേണമെങ്കിൽ നന്നാക്കിക്കൊക്കെ പറഞ്ഞാൽ അതേപോലെ ബാക്കിയുള്ള ചീത്തകളിലൊക്കെ ടൂ പറഞ്ഞ സൗണ്ട് ഇടാനേ പറ്റുള്ളൂ. അമ്മാതിരി ചീത്ത നമുക്ക് കേട്ടാലും വേണ്ടില്ല വെച്ചിട്ട് മൂപ്പര് നല്ല ഇതിൽ നന്നാക്കി തന്ന്. എന്തായാലും നമുക്ക് കുറച്ച് ചീത്ത കേട്ടാലും ഞണ്ട് തിന്നാലോ വിചാരിച്ച് നമ്മൾ ആ ചീത്തയൊക്കെ പണ്ടാരിറങ്ങി കേട്ട് ആകെ ചിരിച്ച് അങ്ങോട്ട് തള്ളി. മനസ്സിലായി മൂപ്പരെ ചീത്ത പറഞ്ഞെങ്കിലും നമ്മളത് വെളിയിൽ കാണിച്ചില്ല കേട്ടോ ഗൈസ്. എന്നാലും വേണ്ടില്ല, കുറച്ച് ചീത്ത കേട്ടാലും ഞണ്ട് തിന്നാന്ന്. ഞണ്ട് തിന്ന ഈ പണ്ടാറക്കുറിപ്പാണെങ്കിലും ഞണ്ട് ഞണ്ട് ഇത് പറഞ്ഞുങ്ങാണ്ട് മൂപ്പരെ കൂട്ടത്ത് കൂടിയങ്ങാണ്ട് നമ്മളങ്ങോട്ട് ചീത്ത പറഞ്ഞു കേട്ടോ. നമ്മളെ കുട്ടികളും കൂടി കൂടി ഇവലൊക്കെ പാടെ കൂടിയാലേ ഒന്നാണ് ഇതാക്കണ. ഈ ഇരിക്കണ പച്ച മാക്സി നമ്മളെ അമ്മായിമ്മയാണ്. അമ്മായിമ്മക്കും മകൻ ഞണ്ട് നന്നാക്കണ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്. എന്നാലും വേണ്ടില്ല, ഇതാണ് ബന്ധമാണെന്ന് കേട്ടപ്പോൾ അമ്മാനെ മൂടങ്ങോട്ട് മാറി. ഐ സാരമില്ല, നമ്മളെ മരിയോള് ഞണ്ട് വാങ്ങിയോണ്ട് നമുക്ക് നല്ലത് തിന്നാനായല്ലോ എന്നുള്ളൊരു മുഖഭാവം ഉമ്മാൻ്റെ മുഖത്ത് നമ്മൾ കണ്ടപ്പോൾ നമുക്ക് പെരുത്ത സന്തോഷമായി. എന്നാലും വേണ്ടില്ല, ഉമ്മാൻ്റെ സന്തോഷമാണ് നമ്മളെ സന്തോഷം. പാവാണ് കേട്ടോ ഗൈസ്, ഞാൻ വെറുതെ പറയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ പളപളാ തിളക്കുന്നുണ്ട് കേട്ടോ. ഞണ്ടിൻ്റെ മണം ഉണ്ടല്ലോ, ആയിവ മൂക്കിലിങ്ങോട്ട് തിളച്ച് കയറി. എന്തായാലും വേണ്ടില്ല, നമ്മൾ ചട്ടിയിലും കുടുക്കിയിലും നിങ്ങളാണ് തിന്നോളി, മനസ്സാവും മുക്കാ ഭാഗം, എന്നിട്ട് ബാക്കി കുറച്ച് തന്നാൽ മതി നമുക്ക് ഇറങ്ങാണ്ട് മൂപ്പരെ മുന്നിൽ ആ ചട്ടി അടക്കാണ് കൊണ്ടുപോയി കുടിച്ചു കൊടുത്ത്. അപ്പോൾ മൂപ്പരെ കുഴപ്പമില്ല, നല്ല രസം സൂപ്പറായി എന്നൊക്കെ പറഞ്ഞാണ്ട് തിന്നാണ് കേട്ടോ. എങ്ങനെയില്ല അതൊക്കെ അമ്മാതിരി വെപ്പല്ല വെച്ചേ, ഞാനല്ല കേട്ടോ, മൂപ്പരെന്നെ വെച്ചേ. എന്തായാലും വേണ്ടില്ല, നമ്മൾ കണ്ടോ ഇവലൊക്കെ വെട്ടി വിങ്ങൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി, ഇനി എനിക്ക് കിട്ടൂല, നമ്മൾ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് നമ്മളേതായാലും വന്ന കുഴക്കിൽ കുറച്ച് ചോറും വെച്ച് കുറച്ച് ദോശയും വെച്ച്, അത് എനിക്ക് ഉമ്മാക്കുള്ളതാണ് കേട്ടോ ദോശ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാനൊന്ന് തിന്നോക്കട്ടെ, കുറച്ച് തരുമോ ഇങ്ങോട്ട് എന്ന് വെച്ചിട്ട് ആ ചട്ടിയും കുടുക്കി എടുത്ത് കണ്ട് നമ്മൾ തിന്നു നോക്കുക. എന്നാലും മൂപ്പർക്ക് ഇഷ്ടമായിട്ടില്ല, അവൾ തിന്നാൻ മാത്രം അങ്ങോട്ട് മുന്നിക്ക് വന്നിക്കണേ, വല്ലാത്ത ജാതി തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മളെ ചീത്ത. എന്നാലും നമ്മൾ എന്താ പറയുക, കണ്ടോ മുണ്ടാതെ തിന്നുക, മുണ്ടണില്ലല്ലോ. നമ്മളെ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാം എത്ര നിഷ്കളങ്കമായ ഒരു കുട്ടീനെ വേറെ എവിടെയും കാണാൻ കിട്ടില്ല ഗൈസ്. നമ്മൾ പുയ്യാപ്പിള ഉണ്ടാക്കിയതായതുകൊണ്ടാണോ എന്നറിയില്ല, ഞണ്ടിന് എന്താണെന്നറിയില്ല, വല്ലാത്ത ജാതി സ്വാദ് നമ്മളങ്ങനെയൊക്കെ പറയട്ടോ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അയ്യവാ എന്തായാലും നാളെ ഉണ്ടാക്കി തരുമോ, നാളെ ഞണ്ട് കാണണമെങ്കിൽ നമ്മൾ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഞണ്ട് വാങ്ങിക്കാണ്ട് എൻ്റെ പെരീക്കങ്ങോട്ട് പോയിക്കോടി, മൂപ്പര് നന്നാക്കി തരും. മൂപ്പരെന്ന് ഉദ്ദേശിച്ച ആരെയും നിങ്ങൾക്കറിയില്ലേ, മൂപ്പര് അതന്നെ. നിങ്ങൾക്കൊക്കെ വിളി കിട്ടലുണ്ടാവും നമുക്കറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.